യാത്രക്കിടയിൽ ഒരാളെ പരിചയപ്പെടുകയും എന്തുകൊണ്ടാണോ എന്നറിയില്ല, ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ ആവണം എന്ന നിലക്കാണ് എന്നോട് സംസാരിക്കുന്നത് എന്ന് എനിക്ക് തോന്നി. ഏതോ ആകട്ടെ, അയാൾ കുറേയേറെ കാര്യങ്ങൾ സംസാരിക്കുകയും പറയുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇസ്ലാമികമായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ കുറേ ബുദ്ധിമുട്ടുകളും പ്രയാസപ്പെടുത്തലുകളുമൊക്കെ ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. ഞാൻ ചോദിച്ചു, എന്താണ് അതിനുള്ള കാരണം, നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ അയാളുടെ വാക്കുകളിൽ കുറേയേറെ രഹസ്യകരമായ കാര്യങ്ങൾ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ഇടയിലുള്ള സംസാരത്തിനിടയിൽ എനിക്ക് മനസ്സിലായത് കുറേ തെറ്റിദ്ധാരണകളാണ് അയാളെ ഇത്തരത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന്. ഞാനതിനെ അയാൾക്ക് ബോധ്യമാകുന്ന രൂപത്തിലുള്ള മറുപടിയും കൊടുത്തു. കുറേയേറെ കാര്യങ്ങൾ അയാൾ ചോദിച്ച് മനസ്സിലാക്കുകയും അയാൾക്ക് ഉൾക്കൊള്ളാനാകുകയും ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം. ഏതോ ആകട്ടെ, അയാൾ ചോദിച്ച മെയിൻ ഒരു കാര്യമെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് തീരെ സ്വാതന്ത്ര്യം ഇല്ല. അയാളുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലായത് ഒന്ന്, പർദ്ദ ധരിക്കുന്നത് കൊണ്ടാണ്. ഒരിക്കലും സ്ത്രീകൾക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ് പർദ്ദ എന്നത്. പിന്നെ എന്തിനാണ് അടിച്ചേൽപ്പിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം. കുറേയേറെ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുകയും അതിൽ നിന്ന് കുറേയേറെ കാര്യങ്ങൾ അയാൾക്ക് ബോധ്യമാവുകയും ചെയ്തു. പറഞ്ഞു വന്നത്, നമ്മോട് ഇത്തരത്തിൽ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ മഹിതമായ ആശയം നമുക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കഴിയും? എന്താണ് ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്നത്? എന്തൊക്കെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്? എന്തൊക്കെയാണ് രീതികൾ? ഇൻഷാ അള്ളാഹ് നമുക്ക് ചർച്ച ചെയ്യുക തന്നെ.